കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾ സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കുകയാണെന്ന് ആരോപിച്ച് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് കോൺഗ്രസ് I N T U C Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുൻപിൽ ധർണ നടത്തി. I N T U C ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം ധർണ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും ഈ മേഖലയെ തകർത്ത് തരിപ്പണമാക്കാൻ മത്സരിച്ചുകൊണ്ടിരിക്കുക. അവരുടെ ആവശ്യങ്ങൾ ഒരുപാട് ബാക്കി നിൽക്കുകയാണ്. ഒരുപാട് നാളുകളായി ഉന്നയിക്കുന്ന അവരുടെ ഡി എ കുടിശ്ശിക ഉൾപ്പെടെ, പ്രോവിഡന്റ് ഫണ്ട് പലിശ വർദ്ധിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള ഒട്ടനവധി വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുക. നമുക്കറിയാം, ഇപ്പോ മാറി വരുന്ന കാലാവസ്ഥയെക്കുറിച്ചൊക്കെ നമുക്ക് നല്ല ബോധ്യമുണ്ട്. കൊടും ചൂടാണ്. ഈ ചൂടിലും കളക്ഷൻ ഏജന്റുമാർ ഓരോ സ്ഥലങ്ങളിൽ ഈ വെയിലത്ത് ഓരോ സ്ഥലങ്ങളിലും കയറിയിറങ്ങി അവരെ ബാങ്കിലെ കളക്ഷൻ സമാഹരിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്നത് അയ്യായിരം രൂപ. പിന്നീട് കിട്ടുന്ന കമ്മീഷൻ ചില സ്ഥലങ്ങളിൽ നമുക്കറിയാം, ഞാനൊരു മലയോര മേഖലയിൽ ജീവിക്കുന്ന ഒരാളാണ്. അവിടെയൊക്കെ നമുക്കറിയാം, ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്ന കമ്മീഷൻ എന്ന് പറയുന്നത് നാമമാത്രമായ തുകയാണ്. അവർക്ക് വേണ്ടി ആനുകൂല്യങ്ങൾ നൽകാൻ എത്ര വർഷമായാലും അവരെ സംരക്ഷിക്കാനുള്ള ഒരു നിലപാട് ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകുന്നില്ല. ഒട്ടനവധി വിഷയങ്ങൾ ഉണ്ട്. നമുക്കറിയാം, ഈ സഹകരണ മേഖലയെ തകർത്ത് സമൂഹ മധ്യത്തിൽ പരിഹാസ്യമാക്കി തീർത്തുകൊണ്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളെ സമ്മർദ്ദത്തിലാക്കി അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ, അവരുടെ അവകാശങ്ങൾ നൽകാതെ അവരെ വഴിയാധാരമാക്കുന്ന ഗവൺമെന്റിന്റെ നിലപാടുകൾ തിരുത്തിയേ പറ്റൂ. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് ഈ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലഘട്ടം നമുക്കറിയാം, ഈ കാലഘട്ടം എല്ലാ കൊണ്ടും വ്യത്യസ്തമായ ഒരു കാലഘട്ടമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഇ കെ മധു അധ്യക്ഷത വഹിച്ചു. മുണ്ടേരി ഗംഗാധരൻ, O K Prasad, V V Saseendran, Vinod Punchakkara, K C Baiju, V Rahul തുടങ്ങിയവർ സംസാരിച്ചു.